Hello friends, welcome to our YouTube channel. ഇന്നൊരു ഹോളിഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. കുറച്ച് നല്ല അത്യാവശ്യം നല്ലപോലെ ലേറ്റായിട്ടാണ് എണീറ്റത്. കാരണം ഇന്ന് ഓഫീസിലൊന്നും പോകാനില്ലാത്തതുകൊണ്ട് നേരത്തെ എണീറ്റൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഹോളിഡേയ്സിലാണ് കൂടുതലും നേരം കിടന്നുറങ്ങുന്നത്. ബാക്കിയൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കേണ്ട തിരക്കുകളും നേരത്തെ പോകേണ്ടതൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ നേരത്തെ എണീക്കും. ഹോളിഡേയ്സിന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് വെറൈറ്റി ആയിരിക്കും. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കിച്ചൺ ക്ലോസ് ചെയ്യും. പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ ഞങ്ങൾ പുറത്തുനിന്നായിരിക്കും. ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് ഡിന്നറായിട്ട് ഉപയോഗിക്കും. ഇന്നത്തെ ഞങ്ങളുടെ വെറൈറ്റി പാസ്തയാണ് കേട്ടോ. രാവിലെ ആരെങ്കിലും പാസ്ത കഴിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷെ ഞങ്ങൾ കഴിക്കാറുണ്ട്. ഇവിടെ എന്തെങ്കിലും ഹോളിഡേയ്സ് ആണെങ്കിൽ ഏട്ടൻ പറയുമെന്ന് നമുക്ക് നാളെ രാവിലെ ഇതുണ്ടാക്കാം, പാസ്ത ഉണ്ടാക്കാം. അപ്പം ഞാൻ ഓക്കെ പറയും, കാരണം എനിക്കത് എളുപ്പമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഈസു നല്ല കളിയിലാണ് കേട്ടോ. ഞങ്ങൾ പാസ്ത കഴിച്ചെങ്കിൽ ഈസുവിന് പാസ്ത ഒന്നും അല്ല കൊടുത്തത്, അവന് വേറെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലീവുള്ള ദിവസം ഞങ്ങൾ ക്ലീനിങ് പരിപാടികളൊന്നും മാറ്റി വെക്കാറില്ല. അതിന് മുന്നേ തന്നെ ഞാൻ ചെയ്ത് തീർക്കും. കാരണം അന്നത്തെ ദിവസമാണല്ലോ ഞങ്ങൾ ഒരുമിച്ചുണ്ടാവുക. ആ സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യാനാണ് നോക്കാറ്. നാട്ടിൽ പോയി വരുന്ന ആഴ്ചയാണ് ഞങ്ങൾക്ക് ആ സൺഡേ ഒരുപാട് പണികളുണ്ടാകും. കാരണം 2 ദിവസം വീട് അടച്ചിട്ടിട്ട് പോയി വരുമ്പോഴത്തേക്ക് നിറച്ചും പൊടിയും കാര്യങ്ങളായിരിക്കും. ഈസുവിനെ വെച്ചിട്ട് എനിക്ക് ഒരുമിച്ച് എല്ലാം ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാൻ ആ സൺഡേയിലോട്ട് എല്ലാം മാറ്റി വെക്കും. ഞങ്ങൾ പിന്നെ ഒരുമിച്ച് എല്ലാം ക്ലീനിങ്ങും ചെയ്യും. ഇസുവിൻ്റെ ടോയ്സ് അടുക്കി വെക്കലാണ് വീട്ടിലെ ഏറ്റവും വലിയ പണി. കാരണം ഞാനെല്ലാം അടുക്കി വെക്കും, അവൻ അതുപോലെ എല്ലാം നിലത്തെടുത്തിടും. പിന്നെ ഞാൻ എടുത്ത് വെക്കും, അവൻ അതുപോലെ എല്ലാം എടുത്ത് നിലത്തിടും. കണ്ടില്ലേ, ഇവന് എന്തെങ്കിലും അടുക്കി വെക്കുന്ന കണ്ടാ അപ്പം അവൻ അതെല്ലാം നിലത്തിടണം. അതവനൊരു ഹോബിയാണ്. ഹോളിഡേ ആയിട്ട് മിസ്റ്റർ ഹസ്ബൻഡ് എവിടെ പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ആളവിടെ തന്നെ ഉണ്ട് കേട്ടോ. എന്നെ വലിയ കുറ്റം പറയും, ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അല്ലെങ്കിൽ ക്യാമറ പിടിച്ച് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഭയങ്കര മടിയാണ് ആൾക്കാരെ കാണുമ്പോൾ എന്നൊക്കെ പറയുമെങ്കിലും, പക്ഷേ ഇത് ശരിക്കും ഉള്ളത് ഈ മിസ്റ്റർ ഹസ്ബൻഡിനാണ്. ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി ആളവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആൾ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല എന്നുള്ള ആളപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇസുവിൻ്റെ നഖം വെട്ടി കൊടുക്കണം കേട്ടോ. അവൻ്റെ നഖം വെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയാണ്. അവന് എന്തെങ്കിലും കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നഖം വെട്ടിയില്ലെങ്കിൽ അവൻ അതിനൊന്നും സമ്മതിക്കില്ല. അവൻ അപ്പം പറയും എൻ്റെ നഖം വെട്ട്, അമ്മേൻ്റെ നഖം വെട്ട്, അച്ഛൻ്റെ നഖം വെട്ട്, കാല് കാണിച്ച് കൈ കാണിച്ച് ഞാൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞാൽ അവൻ അതിൻ്റെ മേലെ പണിയെടുക്കാൻ തുടങ്ങും. ഇസുവിൻ്റെ കറണ്ട് ഫേവറേറ്റ് ആൾക്കാരെന്ന് പറയുന്നത് കുട്ടൂസനും മായാവിയും ലുട്ടാപ്പിയൊക്കെയാണ് കേട്ടോ. ബാലരമ പുതിയതായിട്ട് ബാലരമ വായിക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവൻ ഉറക്കത്തിലും അവൻ ലുട്ടാപ്പി കുട്ടൂസൻ എന്നൊക്കെ പറയാറുണ്ട്.
ഓളൊരു തുള്ളി വെള്ളാറുണ്ട്, അതിൽ കാല് വയറ്റി പോയതാ. അച്ഛനെ കുറ്റം പറയണ്ട.
ഇങ്ങനെ അവൻ മടിയിൽ കയറിയിരിക്കുന്നത് ഒന്ന് വീണതാണ് കേട്ടോ. അച്ഛൻ്റെ അടുത്തോട്ട് ഓടി ചെന്നപ്പോൾ പടുക്കോ എന്ന് പറഞ്ഞ് വീണു. അതിന് വന്ന് ഓടി വന്നിരുന്ന് കരയുന്നതാണ് കേട്ടോ. കരഞ്ഞപ്പോൾ അവനൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ടൈഗറിനെ എറിഞ്ഞ് കളിക്കുക. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമായി, അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പം അവനും എറിയാൻ തുടങ്ങി. അച്ഛൻ വീട്ടിലുള്ള ദിവസങ്ങളിൽ അവനൊരു പ്രത്യേക എനർജിയാണ് കേട്ടോ. കാരണം രാവിലെ തൊട്ട് അവൻ്റെ കൂടെ കളിക്കാൻ അച്ഛൻ വീട്ടിലുണ്ടല്ലോ, അതിൻ്റെ എനർജിയാണേ. കളിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും കൂടെ പുറത്ത് പോയിട്ടോ. ഞങ്ങൾ ട്രിപ്പ് പോയപ്പം വാങ്ങിയ ട്രോളിയും ജാക്കറ്റൊക്കെ കൊടുക്കാൻ വേണ്ടി പോയതാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ കയ്യിലുള്ളതൊന്നും തികഞ്ഞില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വാങ്ങിയിട്ടാണ് ട്രിപ്പ് പോയത്. പോയി വന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി, അതിപ്പോഴാണ് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി രണ്ടാളും കൂടെ പോയി വരുമ്പോൾ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വരും. എന്താ വാങ്ങേണ്ടതെന്ന് ഇതുവരെ തീരുമാനിച്ചില്ല. അപ്പോൾ അവിടെ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. പോയി കഴിഞ്ഞപ്പം സ്ഥിരം ഞങ്ങൾ സൺഡേസിൽ വാങ്ങുന്നത് മന്തി തന്നെയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. വെറൈറ്റി എന്നും വെറൈറ്റി കഴിക്കാമെന്ന് വിചാരിച്ച് പോകും, പക്ഷേ എന്നും മന്തി വാങ്ങിയാണ് തിരിച്ചു വരിക. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിക്കാണ്.
ഇസുവിന് മന്തിയല്ല കേട്ടോ, അവൻ ഞങ്ങൾ വേറെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ടാണ് മന്തി എടുത്തത്. ഇല്ലെങ്കിൽ അവനുണ്ടാക്കിയ ഫുഡ് കഴിക്കില്ല. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കുറച്ചൊക്കെ മന്തിയൊക്കെ കഴിക്കും, എന്നാലും ഒരുപാടൊന്നും കിടക്കില്ല. അവന് ഇഷ്ടമാണ് മന്തി കഴിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. കിടന്നുറങ്ങി കഴിഞ്ഞ് എണീറ്റ് ഞങ്ങൾ പുറത്ത് പോകാൻ ബ്രോഡ്വേയിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ മഴ പെയ്തു. മഴ ഞങ്ങളെ ചതിച്ചു. മഴ പെയ്യുന്ന അറിഞ്ഞപ്പോൾ ഏട്ടൻ പിന്നെയും കിടന്നുറങ്ങി കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എവിടെയാണ് മഴ പെയ്യുന്നതെന്ന്. പക്ഷേ ആ കാറിൻ്റെ മേലെ നോക്കി നോക്ക്, നല്ലപോലെ മഴ പെയ്യുന്നില്ലേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി പുറത്ത് പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അതിനുവേണ്ടി ഞങ്ങൾ റെഡിയായി പോവാണ്.
ആ, അമ്മ വരാ, നടക്ക് നടക്ക്.
ബ്രോഡ്വേ പോയി ആ വഴിക്ക് നേരെ സാധനങ്ങൾ വാങ്ങാൻ പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മഴ പെയ്തുകൊണ്ട് ഞങ്ങൾ ബ്രോഡ്വേ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ പോകാം. ഒരേ കണക്കിന് ബ്രോഡ്വേ പോകാൻ പറ്റാഞ്ഞത് ഏട്ടനൊരു ലഡു പൊട്ടിയതാണ്. കാരണം ഒന്നും വാങ്ങണ്ടല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ പോയി എന്തെങ്കിലും വാങ്ങണയോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടാണ് വരിക. ഞങ്ങൾ പുറത്തിറങ്ങിയാൽ മിക്ക ദിവസം മെട്രോൻ്റെ അടുത്തെത്തുമ്പോൾ ഒരു മെട്രോ ട്രെയിനെങ്കിലും പോകാറുണ്ട്. ഇസുവിനത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അതാ മെട്രോ ട്രെയിൻ എന്ന് പറഞ്ഞ് അവൻ അത് കാണിച്ചു തരും. അത് കാണാൻ അവനും ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്കും ഇഷ്ടമാണ്. ഞങ്ങളിപ്പോൾ ഫോറം മാളിലായിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടുത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് മിക്ക ദിവസം ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ പോകാറ്. അല്ലെങ്കിൽ ലുലു മാളിലെ ഹൈപ്പർ മാർക്കറ്റിലും പോകും. ഈ രണ്ടിടത്തും നല്ല തിരക്കായിരിക്കും. പക്ഷേ അവിടെ പോയി ഇങ്ങനെ ഓരോന്ന് സാധനങ്ങളൊക്കെ കണ്ട് എടുക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെയാണ് ഞങ്ങൾ പോവാറ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഞങ്ങൾക്ക് പാർക്കിംഗ് താഴെ തന്നെ കിട്ടി. ഇസുവിനെയും കൊണ്ട് ഷോപ്പിങ്ങിന് വരിക എന്ന് പറയുന്നത് വലിയൊരു പണിയാണ് കേട്ടോ. കാരണം അവൻ അതിലെ കയറി ഇറങ്ങി ആൾക്കാരുടെ ഇടയിൽ കൂടെ ഓടി സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ച് വാരിയിട്ട് അടുക്കി പെറുക്കി വെച്ച് അവനൊരു പണിയാണ്. അവനും എന്തോ ഒരു സ്വർഗം കിട്ടിയ പോലെയാണ് ഈ ഷോപ്പിങ്ങിനൊക്കെ പോയാൽ. പിന്നെ അവനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് അതിലും വലിയ പണിയാണ്. എല്ലാ മക്കളും ഇങ്ങനെയാണോ എനിക്കറിയില്ല. ഞാൻ അവിടെ വരുന്ന ഒരു മക്കളെ ഇവനെ പോലെ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവനെന്ന് പറഞ്ഞാൽ ഓടിച്ചാടി മറിഞ്ഞ് ആൾക്കാരുടെ ഇടയിൽ കൂടെയൊക്കെ പോയി ഇവരെല്ലാവരും അവനെ തന്നെ നോക്കി ഈ കുട്ടി എന്താണ് ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതെന്നായിരിക്കും ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത്. പക്ഷേ അതൊരു രസമാണ് കേട്ടോ. അവനിങ്ങനെ ഓടിച്ചാടി നടക്കുന്ന കാണാനൊക്കെ നല്ല രസമാണ്. എല്ലാവരും നല്ലോണം ട്രോളിയിൽ അടങ്ങിയിരിക്കുമ്പോൾ ഇവൻ ട്രോളിയിലൊന്നും ഇരിക്കുന്ന ഇവനിങ്ങനെ നടക്കണം. ഈ ഫ്രൂട്ട് കണ്ടില്ലേ, ഇത് ഞങ്ങൾ കോഴിക്കോടൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇനി ഞാൻ കാണാത്തതുകൊണ്ടാണോന്നറിയില്ല. ഇത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആഞ്ഞിൽ ചക്ക എന്നാണ് പറയുക. ഇവിടെ എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. അത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിട്ടോ. പണ്ടത്തെ നോസ്റ്റാൾജിയാണത് ആ ഫ്രൂട്ട് കാണുമ്പോൾ. എന്താ ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അച്ഛന് കൊണ്ട് കൊടുക്കുക. സാമ്പാർ കട്ട്സ് ഒരു ബോക്സ് എടുത്തപ്പോൾ അവൻ വിചാരിച്ചത് ഫ്രൂട്ട്സ് ആണെന്ന്. പിന്നെ അവൻ അമ്മ വാട്ടർമെലൻ വാട്ടർമെലൻ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളൊരു ബോക്സ് കട്ട് ഫ്രൂട്ട്സ് എടുത്തു കൊടുത്തു. അതിലവൻ ഓക്കെ. പിന്നെ ഞങ്ങൾ നൈസായിട്ട് അവൻ ആ ട്രോളിയിലിരുത്തി. പിന്നെ അവൻ ഫ്രൂട്ട്സും കഴിച്ച ആ ട്രോളിയിൽ തന്നെ ഇരുന്നു കേട്ടോ ഷോപ്പിംഗ് കഴിയുന്നവരെ.
പക്ഷെ പതുക്കെ മതി.
ദാ ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞപ്പോൾ അവന് കൂടുതൽ ഇഷ്ടമായി. കാരണം അവൻ എല്ലാ കാഴ്ചകളും കാണാമല്ലോ. മറ്റേത് നമ്മളെയാണല്ലോ അവൻ കാണുന്നുള്ളൂ, വേറൊരു കാഴ്ച അവന് കാണാൻ കഴിയില്ല. ഇതിലങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. അതിലിരുന്ന് പാട്ടൊക്കെ പാടിയാണ് അവൻ പോകുന്നത്. നടക്കാൻ തുടങ്ങിയതിന് ശേഷം അവൻ ഇപ്പോഴാണ് കേട്ടോ ട്രോളിയിലിരിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് ഇരുത്തിയതുകൊണ്ട് അവൻ ഇരിക്കുന്നതാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ലെങ്കിൽ അവൻ ഓടിച്ചാടി മറിഞ്ഞ് നടക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ല് ചെയ്യാൻ പോയി. ഞങ്ങൾ അങ്ങനെ കൂടുതൽ ഫുഡ് ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് വാങ്ങിയ മന്തി ഉള്ളതുകൊണ്ട് അതിന് കുറച്ച് ലോലിപോപ്പ് വാങ്ങിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അച്ഛനും മോനും കൂടെയാണ് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. അതൊക്കെ എടുത്ത് വെക്കാൻ അവന് ഇഷ്ടമുള്ളത് കൊണ്ട് അവനെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യിക്കാറ്.
വരൂ.
അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. Thank you.